ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കള്ളിക്കാടാണ്. നോക്കിയേ, ഈ ചൂട് സമയത്ത് അവിടെ മഞ്ഞിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് നോക്കിയേ. ഇന്നലെ വൈകുന്നേരം ചെറുതായിട്ട് മഴ പെയ്തു, അതിന്റെ ഒരു ഇതാട്ടോ, അല്ലെങ്കിൽ എത്ര ഇതുണ്ടാവില്ല. എങ്കിലും മിക്കവാറും ദിവസങ്ങളിൽ ഇങ്ങനെ ചെറിയൊരു മഞ്ഞുണ്ടാവും കേട്ടോ. എന്തായാലും നമ്മുടെ സിറ്റിയിൽ അത്ര ചൂട് ഇവിടെ ഒരിക്കലും ഇല്ല കേട്ടോ, ഒട്ടുമില്ല. അത് നല്ലൊരു ആശ്വാസമുണ്ട്. എന്തായാലും കൊള്ളാം, സംഭവം കൊള്ളാം. <laughs> ഇത് നമ്മുടെ മദാമ, ഫ്രഞ്ച് മദാമ താമസിക്കുന്ന വീടാട്ടോ ഇത്. രാവിലെ ഒരു 6:30 7 മണി സമയമാട്ടോ ഇങ്ങനെ മഞ്ഞിറങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരിയും മസാലക്കറിയാട്ടോ. അച്ഛനും അമ്മയും വേദയും കൂടെ കഴിക്കുകയാണ്. ഞാനധികം കഴിക്കണ്ടെന്നൊക്കെ വെച്ചിട്ട് പിന്നെ ഒരു പൂരി കഴിച്ചു കേട്ടോ. മസാലക്കറിയും പൂരിയൊക്കെ കണ്ടപ്പോൾ ഒരു കൊതി, ഇവരെല്ലാവരും കഴിക്കുന്ന കണ്ടപ്പോൾ ഒരു കൊതി. കുളിക്കാതെ നനയ്ക്കാതെ ഒരു ഭംഗിയില്ലാണ്ട് വൃത്തിയില്ലാണ്ട് ഞാൻ ഇരിക്കുന്നു നോക്കി. എന്നെ ഇവിടെ ഉച്ചത്തേക്കുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ടിങ്ങൊക്കെ ഉണ്ട്, അതെല്ലാം എന്റെ പരിപാടി കേട്ടോ. കട്ടെല്ലാം ചെയ്ത് വീടെല്ലാം അടിച്ച് വാരിയ ശേഷം ഞാൻ പോയി കുളിക്കും. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ അവിടെ എന്തോ വാഴത്തട കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മൂമ്മ വാഴത്തട എടുക്കാൻ പോവുകയാണ്. വേദയും കൂടെ ഉണ്ട്. അപ്പോൾ അവരെടുക്കാൻ പോകുന്നത് കണ്ടപ്പോൾ ഞാൻ അവിടെ വേറെ ജോലിയായിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് അവരെ കൂട്ടത്തിൽ ഞാനും ചാടി കേട്ടോ. അവിടെ റോഡ് സൈഡിൽ എന്തോ വാഴ ഒടിഞ്ഞിങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനെ അതിന്റെ വാഴത്തട എടുക്കാൻ പോകുന്നതാണ് വേദ. നമ്മുടെ കൊക്കോ, നമ്മുടെ മദാമ്മയുടെ പട്ടി അപ്പുറം അവിടെ പോയി അതിനെ വിളിക്കാനായിട്ട് അങ്ങ് പോയി നിൽക്കുക കേട്ടോ. അങ്ങനെ ഞാൻ വിളിക്കായിരുന്നു, വേദ വാ വാ അവിടെ നിൽക്കണ്ട വാങ്ങെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് വരാതെ പട്ടിയും കൊണ്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ പോയി നിൽക്കുക കേട്ടോ. അപ്പോൾ മദാമ്മയ്ക്ക് രണ്ട് പട്ടിയുണ്ട്, ഒരു ലൂണയും ഒരു കോക്കോയും. രണ്ടിനും വയ്യ കേട്ടോ. ലൂണയ്ക്ക് കിഡ്നി പ്രോബ്ലം, കോക്കോയ്ക്ക് ഹാർട്ടിന് പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര വിഷമമാണ്. നമ്മളെ കുട്ടികളെ നോക്കുന്ന പോലെ നമ്മുടെ ഈ കോക്കോനെയൊക്കെ അവർ നോക്കുന്നത് കേട്ടോ. കോക്കോ ഒന്ന് വാടിയിരുന്നാൽ മതി, അവർക്ക് ഭയങ്കര വിഷമമാണ്. അത്ര ഇതായിട്ടാണ് പട്ടിയെ ഈ നമ്മുടെ മദാമ്മ നോക്കുന്നത് കേട്ടോ. അപ്പോഴത്തെ വാഴ ഒടിഞ്ഞ് കിടക്കുകയാണ്. നമ്മുടെ പാളയംതോടൻ പഴമില്ലേ, അതിന്റെതാണ് കേട്ടോ. അതിന്റെ വാഴയാണ് ഒടിഞ്ഞ് കിടക്കുന്നത്. സംഭവം കൊള്ളാമോ ഇല്ലേന്ന് ആദ്യം നോക്കുകയാണ്. നോക്കിയപ്പോൾ കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ അതിനെ വെട്ടിയെടുക്കാമെന്ന് പറഞ്ഞ് വെട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് മതി, നാളെ നമ്മളുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അമ്മ എടുക്കുകയാണ്. പക്ഷെ നമ്മൾ നാളെ ഉണ്ടാവത്തില്ല, എന്നാൽ തന്നെ അങ്ങ് വൈകിട്ട് പോവും. അപ്പോൾ അല്ലെങ്കിൽ അവർക്കെങ്കിലും ഉപയോഗിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ എടുക്കുക കേട്ടോ. എനിക്കും വേദയ്ക്കൊന്നും പേഴ്സണലി ഈ സംഭവം വലിയ ഇഷ്ടമല്ല കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടനെ കരുതിയാണ് അമ്മ മെയിനായിട്ട് എടുക്കുന്നത്. എനിക്കും വേദയ്ക്കും നോൺ വെജ് എന്തെങ്കിലും, എനിക്ക് മീൻ കറി ആയാലും മതി, കുഴപ്പമില്ല. പക്ഷെ വേദയ്ക്ക് ചിക്കൻ തന്നെ വേണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും നോൺ വെജ് ഇല്ലെങ്കിൽ പറ്റില്ല, അതാണ്. അപ്പോൾ വേദ കോക്കോ അല്ല കേട്ടോ, ലൂണയാണ് പോയത്. ലൂണ വലിയ പട്ടിയും കോക്കോ നമ്മുടെ ഡാഷും കേട്ടോ. അപ്പോൾ ലൂണ നമ്മുടെ സാധാ പട്ടിയാണ്. ആ ലൂണയാണ് പുറത്ത് പോയത്. ലൂണയെ കൊണ്ടുവന്ന് വീട്ടിലാക്കിയിട്ട് വേദങ്ങി വന്നു. അങ്ങനെ പറയാണ് ലൂണയെ വിളിച്ചിട്ട് വന്നില്ല. എന്നിട്ട് ഞാൻ അതിനെ കൊണ്ടുവന്ന് അകത്ത് കയറ്റി ഗേറ്റെല്ലാം ലോക്ക് ചെയ്തിട്ടാണ് വന്നതെന്നൊക്കെ ഇങ്ങനെ വന്നൊന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മൂമ്മ കാര്യമായിട്ട് നമ്മുടെ വാഴത്തട എടുക്കുന്നുണ്ട്. അപ്പോൾ വഴിയെ പോകുന്നവരെല്ലാം കുശലമൊക്കെ ചോദിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ.
എന്താ ചേച്ചി എന്തെടുക്കുന്നു, എവിടെ പോകണം, എങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട് പോകണം. അതിനെല്ലാം മറുപടിയൊക്കെ കൊടുത്താണ് നിൽക്കുന്നത്. അടുത്ത വീട്ടിലുള്ളവർ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ നാട്ടിൻ പുറത്ത് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ നമ്മുടെ തിരുമല വലിയ കുഴപ്പമില്ല കേട്ടോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കൂട്ടാണ്. നെട്ടയത്തൊക്കെ ആണെങ്കിൽ ഒരു മനുഷ്യർ ആരാണ് അടുത്ത് താമസിക്കുന്നത് പോലും അറിയില്ല കേട്ടോ. അത്രയ്ക്ക് എല്ലാവരും ബിസിയാണ്, വർക്ക് ചെയ്യുന്നവരാണ്. അപ്പം നമ്മൾ ആരാണ് എന്താണെന്ന് പോലും അറിയാനോ ചോദിച്ച് മനസ്സിലാക്കാനോ വിശേഷം അറിയാനോ ഒന്നിനും നേരം ഉണ്ടാവില്ല കേട്ടോ. അതാണ് വേറൊരു സത്യം. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണോ, നാട്ടിൻപുറമാണോ, സിറ്റി ലൈഫാണോ ഒക്കെ എന്നുള്ളത് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ വാഴത്തടയെല്ലാം വെട്ടിയെടുക്കുകയാണ്, വെട്ടിയെടുത്ത് കേട്ടോ, അതിന്റെ തോടെല്ലാം പൊളിച്ചെടുക്കുകയാണ്. ഈ സംഭവമൊക്കെ വളരെ പണ്ട് ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ആറാമ്പള്ളിയിലൊക്കെ താമസിക്കുമ്പോൾ, ആറാമ്പള്ളി എന്ന് പറയുന്നത് ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്ന, ഞാൻ ജനിച്ച് വളർന്ന എന്റെ സ്ഥലം ചുള്ളിമാനൂർ, ട്രിവാൻഡ്രത്താട്ടോ, കുറച്ച് ഉള്ളിലോട്ടാണ്. അവിടെയൊക്കെ എന്റെ അമ്മൂമ്മയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് വേദയുടെ പ്രായത്തിൽ കണ്ടുള്ള ഓർമ്മയൊക്കെ ഉള്ളൂ കേട്ടോ. എനിക്ക് വലിയ ഓർമ്മയോ ഒന്നുമില്ല. പിന്നെ ഈ വാഴത്തട അരിയാനും കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. അതിന്റെ വലയെല്ലാം ഇങ്ങനെ എടുത്ത് അതൊക്കെ അരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനത് ചെയ്യാറില്ല. ഇങ്ങനെ വട്ടം വെട്ടിയിട്ട് തന്നാൽ അതിന് അരിഞ്ഞു കൊടുക്കും. അല്ലാതെ എനിക്ക് വട്ടം വെട്ടിയിടാനൊന്നും വലിയ പിടുത്തമില്ല, നമുക്ക് വലിയ ശീലമില്ല, അതുകൊണ്ട് അത്ര അറിയത്തില്ല. അതാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ഉള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ പൊതുവേ ഈ പഴയ കാര്യങ്ങളൊന്നും ഇങ്ങനെയൊന്നും അറിയുന്നുണ്ടാവില്ല. ഇപ്പം നാട്ടിൻപുറത്താണ് താമസിക്കുന്നതെങ്കിൽ പോലും എല്ലാവരും ഇപ്പോൾ റെഡിമെയ്ഡായിട്ടാണ് എല്ലാ സാധനങ്ങളും എല്ലായിടത്തും വാങ്ങാൻ കിട്ടും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപൂർവം ചിലയിടത്ത് മാത്രമേ ഇങ്ങനെയൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എന്തായാലും അതിനുള്ള ഭാഗ്യം വേദക്കുട്ടിക്കുണ്ട്. അപ്പോൾ വാഴത്തടയെല്ലാം എടുത്തിട്ട് വന്നപ്പോൾ കുറച്ച് ചക്കക്കുരു കിടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ചക്കക്കുരു ചുട്ട് കഴിക്കാനൊരു കൊതി. അത് ഇവിടെ പുളി എടുത്തിട്ട് പുളിയുടെ കുരു ഇരുന്ന് അങ്ങനെ അപ്പൂപ്പൻ വേദയ്ക്ക് ചുട്ടു കൊടുത്ത്, തീ കനലിലിട്ട് ചുട്ടു കൊടുത്തു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് കൊതി ചക്കക്കുരു ചുട്ട് കഴിക്കാനായിട്ട്. ഇതുമൊക്കെ പണ്ട് അമ്മയൊക്കെ നമ്മളെ കൂടെ താമസിച്ചുകൊണ്ടിരുന്ന കേട്ടോ, ഏട്ടന്റെ അമ്മയൊക്കെ. അപ്പോഴും അമ്മ ഇതുപോലെ കനലിലൊക്കെ ചുട്ട് വേദയ്ക്ക് കുഞ്ഞായിരിക്കുമ്പോൾ ഇങ്ങനെ ചുട്ട് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴും ഞാനും കഴിച്ചിട്ടുണ്ട്. ആ ഒരു ഓർമ്മ എന്റെ മനസ്സിൽ പെട്ടെന്ന് വന്നിട്ട് എനിക്കും പെട്ടെന്ന് ചക്കക്കുരു ചുട്ട് കഴിക്കാൻ ഒരു കൊതി കേട്ടോ. അപ്പോൾ ഒരു 2-3 എണ്ണം അവിടെ ചക്കക്കുരു കിടന്നത് അതിനെടുത്ത് ഞാൻ അടുപ്പത്തിട്ടു. ഇവിടെ അതുപോലെ ചക്ക സീസൺ ആവണ്ട, ഓൾ ടൈം ചക്ക കിട്ടുന്നൊരു സ്ഥലമാണ് ഈ കള്ളിക്കാടും. ദീപ ചേച്ചിയുടെ അവിടെ എപ്പോൾ ചെന്നാലും ചക്ക കിട്ടും കേട്ടോ. ചേച്ചിയുടെ അവിടെയൊക്കെ പ്രത്യേകം പ്രത്യേകം പ്ലാവുണ്ട് കേട്ടോ. വരിക്ക പ്ലാവുണ്ട്, അവിയൽ വയ്ക്കാൻ വേറൊരു പ്ലാവ്, കറി വയ്ക്കാനായിട്ട് വേറൊരു പ്ലാവ്, വറുക്കാനൊരു പ്ലാവ്, അങ്ങനെയൊക്കെ പല വെറൈറ്റി പ്ലാവുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ കള്ളിക്കാടും ചക്ക സീസണായ ചക്കയ്ക്കും ചക്കക്കുരുവിനും ഒരു ക്ഷാമം ഉണ്ടാവില്ല. അല്ലെങ്കിൽ എപ്പോഴും കിട്ടുന്നൊരു സംഭവമാണ് ഇവിടെ ചക്ക കേട്ടോ. അപ്പോൾ ചുട്ട് കഴിക്കുകയാണ്. നല്ല സംഭവം കൊള്ളാം കേട്ടോ. നമ്മൾ അവിച്ച് കഴിക്കും പോലെ ഒന്നല്ല കേട്ടോ, ചുട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ്. അത് ഈ തീയടുപ്പിൽ ഈ കനലിലിട്ട് ചുട്ടാലേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ ഗ്യാസ് അടുപ്പിൽ ഇങ്ങനെ പപ്പടക്കമ്പിയിലൊക്കെ കുത്തി ഇങ്ങനെ ചുട്ടാലൊന്നും അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. സംഭവം കഴിച്ചപ്പോൾ കൊള്ളാം. കുറേ നാളിന് ശേഷമാണ് ഞാനിങ്ങനെ ചുട്ട് കഴിക്കുന്നത് കേട്ടോ.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വേദയെ വിളിക്കുകയാണ്. വേദ പണ്ട് കുഞ്ഞിലെ കഴിച്ചിട്ടുള്ളതാണ്, ഒരു വയസ്സൊക്കെ ഉള്ളപ്പോൾ കഴിച്ചതാവും. വേദ ആ ടേസ്റ്റൊക്കെ മറന്നു പോകും. ഇവിടെ വന്നിട്ടും അതിനെപ്പറ്റി അങ്ങനെ ഓർക്കില്ല കേട്ടോ. ഇത് അച്ഛൻ നിന്ന് പുളിയൻകുരു ചുടുന്നത് കണ്ടപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നിട്ട് ഞാനും ചുടാന്ന് കരുതി അങ്ങനെ ചക്കക്കുരു ചുട്ടത് കേട്ടോ. ചുട്ടിട്ട് ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വേദയെ വിളിച്ച് കൊടുത്തു. വേദയ്ക്ക് കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിലും അത്ര അങ്ങോട്ട് ഇഷ്ടം തോന്നിയില്ല. എനിക്ക് തോന്നുന്നു പുളിയൻകുരു വായിക്കകത്ത് കിടന്നതുകൊണ്ടാവും ചക്കക്കുരു അങ്ങനെ കഴിച്ചില്ല കേട്ടോ. അതായത് പുളിയൻകുരുവാണേ. നമ്മുടെ പുളിയില്ലേ, സാധാ പുളി കുത്തിയിട്ട് അതിന്റെ കുരു കിടന്നതിനെ ചുട്ടെടുത്തതാണ് കേട്ടോ. അത് വായിക്കകത്ത് കിടന്നതുകൊണ്ടാവും വേദയ്ക്ക് ചക്കക്കുരു അത്രയ്ക്ക് ഇഷ്ടം തോന്നിയില്ല. ചൂടോടെടുത്ത് വായിക്കകത്തിട്ട് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല. പക്ഷെ അവൾ അധികം കൈയെടുത്താനായിട്ട് നിന്നില്ല. പിന്നെ ആ ബാക്കി ഇരുന്ന ആ 2-3 എണ്ണം ഞാൻ തന്നെ പൊളിച്ച് വായിക്കകത്തിട്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ചക്കക്കുരു. ചിലപ്പോൾ അമ്മ പണ്ട് ഈ കപ്പയില്ലേ, മരിച്ചിനി, അതിന്റെ കുഞ്ഞ് പീസുകളുണ്ടാവും, ഉണ്ട ഉണ്ട കുഞ്ഞ്, അതിനെടുത്തതുപോലെ കനലിട്ട് ചുടും കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ്. അത് നമ്മൾ പുഴുങ്ങും പോലെയോ ഇളക്കും പോലെയോ ഒന്നുമല്ല കേട്ടോ. അത് വേറൊരു ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ ചുട്ട് കഴിക്കുന്നതിന്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. എന്തായാലും സംഭവം കൊള്ളാം. ആ കിടന്ന 2-3 എണ്ണം ഞാൻ ചുട്ട് കഴിച്ചു. അപ്പോൾ ചക്കക്കുരുവൊക്കെ എന്തോ കറി വെച്ച് കേട്ടോ. ചക്കക്കുരുവും മുരിങ്ങയ്ക്കൊക്കെ ചേർത്ത് എന്തോ കറിയൊക്കെ വെച്ചതുകൊണ്ട് ഇന്ന് ചക്കക്കുരു ഉണ്ടായിരുന്നില്ല. ഇനി അടുത്തതിന് പോകുമ്പോൾ ചക്കക്കുരു നിറയെ ഉണ്ടാകുമ്പോൾ കനലിട്ട് ചുട്ട് കഴിക്കണമെന്നിങ്ങനെ ഞാൻ മനസ്സിലിങ്ങനെ പറയാം കേട്ടോ. എന്തായാലും ചക്കക്കുരു എല്ലാം ചുട്ടു. ദേ പുളിയൻകുരു ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പുളിയൻകുരു കേട്ടോ. അപ്പൂപ്പൻ ചുട്ട് വേദയ്ക്ക് കൊടുത്തതാണ്. കുറേ കഴിഞ്ഞപ്പോൾ ഏട്ടനെല്ലാം വന്നു. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു. ഏട്ടൻ വീഡിയോ എടുക്കുന്ന കാര്യം അറിഞ്ഞില്ല കേട്ടോ. എന്തോ വലിയ കാര്യമായിട്ട് സംസാരിക്കുകയാണ്. അതുമല്ല ഇവിടെ വന്നാൽ വീഡിയോ എടുക്കുന്നതിലൊന്നും വലുതായിട്ടൊന്നും പറയില്ല കേട്ടോ. കള്ളനാണ് കള്ളൻ. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു, കുളിച്ച് റെഡിയായിരിക്കുകയാണ്. ഇനി എന്താ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. ഇന്ന് എന്തൊക്കെയോ ഉണ്ടല്ലോ. ചോറുണ്ട്, സാമ്പാറുണ്ട്, മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും തോരനുണ്ട്, ഉണക്കമീൻ ചമ്മന്തി പൊടിച്ചതുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും വേദയും അപ്പൂപ്പനും കേട്ടോ കൂട്ട്, രണ്ടുപേരും കൂടെയാണ് കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത്. വേദയ്ക്ക് കഴിക്കാൻ വന്നിരിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ അവൾക്ക് തൈരും ചോറും മാത്രം മതിയെന്ന് പറഞ്ഞു. എന്നും തൈരും ചോറും വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞ് എന്റെ പിണക്കത്തിലായിരുന്നു ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചക്ക എടുത്തു, നമ്മുടെ ഉണക്കമീൻ, ഉണക്ക നെത്തോലി ചമ്മന്തി, തേങ്ങ വെച്ചരച്ചതുമുണ്ട്, തേങ്ങ വയ്ക്കാണ്ട് അരച്ചതുമുണ്ട്, പിന്നെ കുഞ്ഞ് ചാള പൊരിച്ചതുണ്ട് കേട്ടോ. ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം വേദയ്ക്ക് പെട്ടെന്ന് ഭയങ്കര ചെല്ലം കേട്ടോ, ഏട്ടന്റെ തോളത്ത് കയറിയിരിക്കാനായിട്ട്. അങ്ങനെ കയറിയിരിക്കുകയാണേ. വേദ ഇങ്ങനെ എടുത്തോണ്ട് നടക്കാം. ഏട്ടനെ കൊണ്ട് മാത്രമേ ഇപ്പോൾ പറ്റത്തുള്ളൂ കേട്ടോ. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഞാൻ എടുക്കുമെങ്കിലും അപ്പോഴെ തന്നെ താഴത്ത് വയ്ക്കും കേട്ടോ. എന്നെ കൊണ്ട് പറ്റില്ല അവളിങ്ങനെ എടുത്തോണ്ട് നടക്കാനായിട്ട്. പിന്നെ അതേ അമ്മയും മോളും കൂടി പുളിയെല്ലാം ഉണക്കി അതിൽ ഉപ്പെല്ലാം മിക്സ് ചെയ്ത് അതിനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ പോവാനായിട്ട് ഇറങ്ങി. പോണതിന് മുന്നേ കുറച്ച് വാഴയില കൊണ്ടുപോകാൻ കരുതി കേട്ടോ. നമ്മുടെ നെട്ടയത്ത് ഒരു ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, ഒരു കുട്ടി ഫംഗ്ഷൻ. അതൊക്കെ എന്താണെന്ന് വഴിയേ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വാഴയില വേണം. അങ്ങനെ വാഴയില എടുക്കാനായിട്ട് വന്നതാണ്. വന്നപ്പോൾ അതേ ഒരു വാഴ ഒടിഞ്ഞ് കിടക്കണം കേട്ടോ.
ആവുന്നതിന് മുന്നേ, ആ കാ ആവുന്നതിന് മുന്നേ ഒടിഞ്ഞ് കിടക്കണം. പിന്നെ അമ്മ മുളകൊക്കെ അവിടെ നിന്ന് എടുത്ത് തരികയാണ്. നമ്മുടെ വയലിലിറങ്ങിയാണ് വാഴയിലൊക്കെ വെട്ടിയെടുക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. മഴയെല്ലാം പെയ്തിട്ട് വെള്ളമെല്ലാം ആ വയലിൽ കൂടെ ഇങ്ങനെ പൊക്കോണ്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അങ്ങനെ കുറച്ച് വാഴയില അച്ഛനും അമ്മയും കൂടെ ഇങ്ങനെ എടുത്ത് തന്നു. ഞാനിങ്ങനെ ഡയലോഗൊക്കെ വിട്ട് അവിടെ അവിടെ അങ്ങനെ നടക്കുക കേട്ടോ. അല്ലാതെ എടുക്കാനൊന്നും നിന്നില്ല. ഒന്നാമത് എനിക്ക് ഹൈറ്റ് കൈ എത്തത്തില്ല കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ വെട്ടി തരുന്നുണ്ട്. കുറച്ച് സമയം നിന്ന് കൊതുകെല്ലാം കടിച്ചിട്ട് പോയി. പിന്നെ ഞാനും വേദം കൂടെ പതുക്കെ അങ്ങ് വീട്ടിലേക്ക് പോയി. ബാക്കി ഇലയെല്ലാം അച്ഛനും അമ്മയും കൂടെ ഒടിച്ചിങ്ങ് എടുത്തുകൊണ്ട് വന്ന കേട്ടോ. എന്താ വിശേഷം കാര്യം എന്നൊക്കെ ഉള്ളത് പുറകെ വരുന്ന വീഡിയോസിലുണ്ടാവും. അത് ഞാൻ സസ്പെൻസായിട്ട് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.